Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുൻപത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇടാനായിട്ട് ഇന്നലെ ടൈം കിട്ടിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇടുന്നത്. ഇന്നലെ ആണെങ്കിൽ ഗ്യാസിൻ്റെ മസ്റ്ററിങ്ങിന് പോയേക്കായിരുന്നു. അപ്പോൾ കുറേ സമയം പിടിച്ചു കേട്ടോ. 2.5 മണിക്കൂറോളം നമ്മൾ അക്ഷയയിലിരുന്നതിന് ശേഷമാണ് വീട്ടിലേക്ക് വരാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ലോങ് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. നമ്മൾ ഷോർട്ട് വീഡിയോ മാത്രമാണ് ഇട്ടത്. അപ്പോൾ ഇതാ നമുക്ക് വീട് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജനലുകളൊക്കെ തുറന്നിട്ടും കഴിഞ്ഞാൽ ആ കമ്പികളിലെ പൊടിയൊക്കെ തട്ടിയിട്ട് അതിന് ശേഷം തുടച്ച് വൃത്തിയാക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മാസത്തിലെങ്കിലും ചെയ്യണം കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോൾ എങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒട്ടും പറ്റിയില്ലെങ്കിൽ മാസത്തിലെങ്കിലും നമ്മളിങ്ങനെ പൊടിയൊക്കെ തട്ടി കളയണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഫാനൊക്കെ ഇടുമ്പോൾ നമ്മുടെ റൂമിൽ ഈ പൊടികളൊക്കെ അങ്ങോട്ട് കിടന്നു കഴിഞ്ഞ് പാറി പറക്കും. അങ്ങനെ നമുക്ക് തുമ്മലും ചീറ്റലും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരും കേട്ടോ. ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ശ്വാസം മുട്ടൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും ഈ പൊടികളൊന്നും ഇല്ലാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജനൽ കമ്പി ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ മൗഗ്ലിക്കുട്ടനകത്ത് നിന്നും കഴിഞ്ഞിട്ട് ഈ ചൂല് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാട്ടായങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഞാൻ അവനെ കളിപ്പിച്ചൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ പോയി. അപ്പോൾ പിന്നെ നമുക്ക് ആ ജോലിയുടെ ആ ഒരു ഭാരം അറിയില്ല, അങ്ങനെയാണല്ലോ കുറച്ച് നേരം കളിച്ചൊക്കെ നിന്നും കഴിഞ്ഞ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇനി ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മാറാലച്ചൂല് എടുത്തുകൊണ്ട് വരാനായിട്ട് പോവാനായിട്ടാണ്. നമുക്ക് മാറാലയൊക്കെ അടിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കി ഇടണം. അപ്പോൾ ജനലിലെ പൊടി തട്ടിയിട്ടുണ്ട്, പിന്നെ ഇനി മാറാലയൊക്കെ തട്ടിയിടണം. അതിനൊക്കെ ശേഷം വേണം നമുക്ക് അടിച്ച് തുടയ്ക്കാനായിട്ട്. വീട് ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങോട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലങ്ങോട്ട് മുഴുകി അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ മാറാലയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് ഒരു പൊടിയില്ല ഒന്നുമില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. നല്ല വെടുപ്പും വൃത്തിക്കും കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഇപ്പം മഴക്കാലമൊക്കെ ആയ കാരണം എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെ ഞാനാണ് ഇവിടെ കൂടുതലും മണ്ണിലൊക്കെ കിടന്ന് നടക്കുന്ന ആൾ കേട്ടോ. അപ്പോൾ നമ്മൾ ചവിട്ടിയൊക്കെ നമ്മൾ കാല് നനഞ്ഞൊക്കെ വരുമ്പോൾ ചവിട്ടിയൊക്കെ ആക്കി കഴിഞ്ഞ് അതിലൊക്കെ തേച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് അവിടെ എന്താ പറയുക, അതൊക്കെ പെട്ടെന്ന് മുഷിയും കേട്ടോ. അപ്പോൾ ഇവിടെ മക്കളും പറയും, രമേശ് ചേട്ടൻ അത്ര പറയില്ലേ, മക്കൾ എപ്പോഴും പറയും അമ്മയാണ് ഈ വീട്ടിൽ ഇതേ വെള്ളം നനഞ്ഞ കാല് വെച്ച് നടക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ അത് ശരി തന്നെയാണ്. കാരണം എനിക്കിങ്ങനെ വെറുതെ അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ കയറി എപ്പോഴും ഇരിക്കാനായിട്ട് അങ്ങനെ പറ്റാറില്ല കേട്ടോ. അങ്ങനെ തോന്നാറില്ല. എനിക്കെപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അതാണ് എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ചെടികൾക്കിടയിലോ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പച്ചക്കറി ചെടികളുടെ ഇടയിലും പൂച്ചെടികളുടെ ഇടയിലൊക്കെ കിടന്നു കഴിഞ്ഞിട്ട് ഓരോരോ ജോലികൾ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. മാറാല അങ്ങനെ കാര്യമായിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മളതൊക്കെ അടിച്ച് വൃത്തിയാക്കണം. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ കണ്ടില്ലെങ്കിലും നമ്മളിങ്ങനെ ചൂലായിട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ ഇവിടെയൊക്കെ മാറാല ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ലൊരു മാറാല ചൂലൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ തട്ടിക്കുടയാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ ഇവിടെ 2 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്യും, നല്ല വലിയ മഴകളായിരിക്കും. ആ മഴ പെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും, ഒരു 5-ഓ 10-ഓ മിനിറ്റ്. അത് കഴിയുമ്പോൾ വീണ്ടും മഴ തുടങ്ങും. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിട്ടാണ് നമുക്ക് മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാനൊക്കെ നല്ല സുഖമുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ശനി ഞായറൊക്കെ നല്ല പോലെ ആസ്വദിച്ച് അങ്ങോട്ട് കിടക്കാനായിട്ടും പറ്റി കേട്ടോ. നമുക്കിവിടെ വെക്കേഷന് നല്ല വേനലായിട്ട് കിണറ്റിലെ വെള്ളമൊക്കെ വറ്റിയല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ചില ചെടികളൊക്കെ ഇങ്ങനെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരിക്കലും കാണാൻ പറ്റില്ല എന്നൊക്കെ കരുതിയതാണ്. അപ്പോൾ ഇപ്പം നല്ല മഴ പെയ്തപ്പോൾ അതിൻ്റെ വിത്തുകളൊക്കെ ഓരോ ചെടിച്ചട്ടിയിലൊക്കെ വീണിട്ട് തനിയെ മുളച്ചു വരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അങ്ങനെ ഞാൻ വിചാരിച്ച കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ പുതുതായിട്ട് മുളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ആയിട്ട് വേണം എനിക്കതൊക്കെ പറിച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതിശയമായിട്ട് തോന്നാണ് കേട്ടോ, അത്ര കടുകുമണിയുടെ പോലത്തെ കുഞ്ഞു വിത്തുകളാണ് അതിനൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇങ്ങനെ മുറ്റടിച്ചാലും എന്ത് ചെയ്താലും ഒന്നും പോവാതെ ഓരോ സ്ഥലത്തൊക്കെ ആയിട്ട് കിടക്കായിരുന്നു കേട്ടോ. ചെടിച്ചട്ടിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് വശത്തും കെട്ടിയിരിക്കുന്ന കരിങ്കല്ല് വെച്ച് കെട്ടിയിരിക്കുന്ന ആ ഒരു ഭിത്തിയിലൊക്കെ അത് വീണ് കിടന്നും കഴിഞ്ഞിട്ട് മുളച്ചൊക്കെ പൊന്തുന്നുണ്ട് കേട്ടോ. അപ്പം ചെറിയ പൂവുണ്ടാകുന്ന 2-3 കളറ് പൂവുണ്ടാവും, എനിക്ക് പേരൊന്നും അറിയില്ല. അതിൻ്റെ ആ ചെടിയുടെ വിത്തൊക്കെ അങ്ങനെ വീണും കഴിഞ്ഞിട്ട് മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തത് ഇപ്പോൾ ഞാറ്റുവേലക്കാലം കൂടിയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ള ചെടികൾ, ഇവിടെ വീട്ടിലില്ലാത്ത ചെടികളൊക്കെ ഉള്ള ആൾക്കാരുടെ വീട്ടിലൊക്കെ പോയി ചോദിച്ച് അവിടെ നിന്നൊക്കെ വാങ്ങി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വെക്കുന്ന ഒരു സമയം കൂടിയാണ് കേട്ടത്. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ചെടി പിടിച്ച് കിട്ടും കേട്ടോ. എങ്ങാനും പിടിച്ചില്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും വാങ്ങി കഴിഞ്ഞിട്ട് അങ്ങനെ വെക്കാമല്ലോ. അപ്പോൾ ഇതാ മുത്ത് ചിഞ്ചുവിന് ഇതാ ഒരു ഡാൻസൊക്കെ പഠിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് എന്തോ റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമായി ഇപ്പോൾ ഇവിടെ പാട്ട് വെച്ചുകൊണ്ട് അവരിങ്ങനെ കളിക്കുന്നത്. അതുകൊണ്ട് എനിക്കിങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഇനി വേറെ പാട്ടൊന്നും വെക്കേണ്ടതായിട്ട് വന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, ജോലിയുടെ ഒരു ആയാസമൊക്കെ മാറാൻ വേണ്ടിയിട്ട് പാട്ടങ്ങനെ ഉറക്കെ വെക്കുമെന്ന്. അപ്പം ഇന്ന് മക്കൾ വെച്ചതുകൊണ്ട് എനിക്കങ്ങനെ വെക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെ സിറ്റ് ഔട്ടിലെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളിത് ആ ഹാളിലേക്ക് കടക്കാണ് കേട്ടോ. ഇവിടെയും ഇനി റൂമുകളൊക്കെ തുടയ്ക്കണം. അപ്പോൾ ഞാൻ അപ്പുറത്ത് തുടയ്ക്കുമ്പോൾ തന്നെ മക്കൾ ഈ ഹാളും അതുപോലെ തന്നെ റൂമുകളൊക്കെ അടിച്ച് വാരി കഴിഞ്ഞിട്ട് കളഞ്ഞിടും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തുടച്ചങ്ങോട്ട് പോവാമല്ലോ. ഇപ്പോൾ ജനൽ കമ്പിയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങളും വീടൊക്കെ നല്ല വൃത്തിക്ക് ഇടാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഇതുണ്ടല്ലോ കൊടവൻ്റെ ഇല എന്നാണ് പറയുക കേട്ടോ ഇതിനെ. ഈ ഇല ഞാൻ പൊട്ടിച്ചും കഴിഞ്ഞിട്ട് കുറേ നേരം ഈ മഞ്ഞൾപ്പൊടിയിൽ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് നല്ല പോലെ എന്താ പറയുക, നമ്മൾ ചീരയൊക്കെ ഉലർത്തിയെടുക്കില്ലേ അതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മക്കൾ കഴിക്കും, കഴിച്ചില്ലെങ്കിൽ ഞാൻ അവരോട് പറയും ഇത് ഔഷധമാണ് ഈ സമയത്ത് കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരേ കഥ അങ്ങോട്ട് ഉണ്ടാക്കി പറയും. അപ്പോൾ പിന്നെ കുട്ടികളങ്ങോട്ട് വിചാരിച്ച് അങ്ങോട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ അല്ലിയും നമ്മുടെ മൗഗ്ലിയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാനത്ത് ഇതാ വീണ്ടും മഴക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് വിത്തുകളൊക്കെ ഒരു പാക്കറ്റിൽ വിത്ത് കിട്ടിയിരുന്നതൊക്കെ പൊട്ടിച്ചും കഴിഞ്ഞിട്ട് ഗ്രോ ബാഗുകളിലൊക്കെ പാകി മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വെണ്ട തൈകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലില പരുവാവട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇതുണ്ടല്ലോ ചീവീടാണെന്നാണ് പറയുന്നത്. രമേശ് ചേട്ടനെ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞത് അങ്ങനെയാണ്. അതിങ്ങനെ കട്ട് ചെയ്തിടണം കേട്ടോ. കത്രികയ്ക്ക് കട്ട് ചെയ്ത പോലെ ഈ തൈകൾ അതിൻ്റെ തണ്ട് വെച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിടും. അപ്പോൾ ഇല ഒരു ഭാഗത്തായിട്ട് വെറുതെ ഒരു കുറ്റി പോലെയും ഈ തൈകൾ നിൽക്കണേ. എനിക്ക് സങ്കടമായി പോയിട്ടോ. നമ്മളാണെങ്കിൽ ആറ്റി നോറ്റി ഓരോന്ന് ഓരോ ദിവസം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എത്ര വലിപ്പമായി എത്ര വലിപ്പമായി എന്ന്. അപ്പോഴാണ് ഇങ്ങനെ. അപ്പോൾ ദാ നമ്മുടെ കൊള്ളിത്തണ്ട് കുഴിച്ചിട്ടത് ചിലതൊക്കെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിലതൊക്കെ ഞാൻ മറച്ചണോ കുഴിച്ചിട്ടേന്ന് ഇപ്പോഴും ഒരു സംശയമില്ല, അതില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൊള്ളിത്തണ്ട് വെച്ചതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇവിടെയായിട്ട് ഒരു വാരം അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ഈ ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെണ്ട തൈകൾ അങ്ങോട്ട് വരി വരിയായിട്ട് അങ്ങോട്ട് കുഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇനിയും അവിടെ ഗ്രോ ബാഗിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇതാരണോ കട്ട് ചെയ്ത ആ പ്രാണികൾ വന്നും കഴിഞ്ഞ് ഇനി വീണ്ടും കളയല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിടിക്കണത് അങ്ങോട്ട് പിടിച്ചോട്ടെ, അങ്ങനെ അങ്ങോട്ട് വിചാരിച്ച് വിധിക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്തേക്കാണ് കേട്ടോ. ഇനിയും ഇത് കട്ട് ചെയ്യോ അല്ലെങ്കിൽ ഇത് മുളച്ച് വരുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വിത്തൊക്കെ ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ടും കഴിഞ്ഞിട്ട് പാകി മുളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തൈകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് പിടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വെണ്ടയ്ക്കൊക്കെ നമുക്ക് പറിച്ചെടുക്കാനായിട്ടും പറ്റും. ഇന്നങ്ങനെ വീട് ക്ലീൻ ചെയ്തു, അതുപോലെ തന്നെ വെണ്ട തൈകളും കുഴിച്ചിടാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഒത്തിരി കമൻസൊക്കെ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള കമൻസൊക്കെ വായിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.